ഇടുക്കി തങ്കമണിക്ക് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന നാലേക്കർ ഏലത്തോട്ടവും വാർക്ക വീടും വിൽപ്പനയ്ക്കായുള്ളത്. ഫുൾ പട്ടയത്തോടു കൂടിയ ഈ പ്രോപ്പർട്ടിക്ക് വഴി സൗകര്യവും ഒരിക്കലും വറ്റാത്ത വെള്ള സൗകര്യവുമുണ്ട്. മാത്രമല്ല, ഈ മനോഹരമായ പ്രോപ്പർട്ടിയിൽ ഏലകൃഷി കൂടാതെ കുളം, പടുതാക്കുളം, തോട് എന്നീ സൗകര്യങ്ങളുമുണ്ട്. പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഏക്കറിന് മുപ്പത്തിയൊന്ന് ലക്ഷം രൂപയാണ്. ഇടുക്കി തങ്കമണിക്ക് സമീപത്തായുള്ള ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും സ്വന്തമാക്കുവാനുമായി ഉടൻ വിളിക്കൂ nine four nine five two one double eight three nine.